വികസന രംഗത്ത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തിനൊപ്പം സ്വകാര്യ പങ്കാളിത്തവും ആവശ്യമാണെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. തലശ്ശേരിയുടെ ടൂറിസം രംഗത്ത് സമഗ്രമായ വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. North Malabar Chamber of Commerce Thalassery chapter നേതൃത്വത്തിൽ തലശ്ശേരിയുടെ സമഗ്ര വികസനവും ടൂറിസം സാധ്യതകളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ടാണ് ജനങ്ങൾ വികസനത്തിൽ ജനങ്ങൾ പങ്കാളിയാവണം. അതിന് തുടക്കം കുറിച്ച സ്ഥലം തലശ്ശേരിയാണ്. തലശ്ശേരി ചൊക്ലിയിലെ ഗവൺമെന്റ് കോളേജ് 2011-ലാണ് പുതിയ മണ്ഡലം ഉണ്ടായത്. തലശ്ശേരി ബ്രണ്ണൻ കോളേജ് തലശ്ശേരിയിലല്ല. പേര് തലശ്ശേരി ബ്രണ്ണൻ കോളേജാണ്. റെക്കോർഡ് മാറ്റാൻ പറ്റുന്നില്ല. തലശ്ശേരി ബ്രണ്ണൻ കോളേജാണ്, പക്ഷെ ധർമ്മടത്താണ്. തലശ്ശേരി ഗവൺമെന്റ് കോളേജ് തലശ്ശേരിയിലല്ല, ചൊക്ലിയിലാണ്. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊന്നും തന്നെ തലശ്ശേരി ഇല്ലാതെ വന്ന ഘട്ടത്തിലാണ് അന്നത്തെ യുഡിഎഫ് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളില്ലാത്ത മണ്ഡലങ്ങളിൽ കോളേജ് അനുവദിക്കാമെന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻകൈ എടുത്തുകൊണ്ടാണ് സഖാവ് കോടിയേരി. കോട്ടയാണ് പ്രധാനം, കോട്ടയാണ് നമ്മുടെ സമ്പത്ത്. നിർഭാഗ്യവശാൽ നമ്മൾ കോട്ടയെ ബ്ലെയിം ചെയ്തുകൊണ്ട് അയ്യോ കോട്ട അവിടെ ഒന്നും നടക്കില്ല. കോട്ട നമുക്ക് ആളെ കാണിക്കാൻ സാധിക്കണം. ടൂറിസ്റ്റുകൾക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമായി കോട്ട മാറണം. അപ്പൊ അതിന് അവിടെ നിന്നും അമ്മയും കുഞ്ഞും അങ്ങോട്ട് ജനറൽ ഹോസ്പിറ്റൽ മാറുന്നു. ഫയർഫോഴ്സിന് വേണ്ടി നമ്മൾ സ്ഥലം നോക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ നഗരം വന്ന് കാണാൻ സാധിക്കുന്ന, ഉല്ലസിക്കാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമായി ഈ പോയിന്റ് മാറും. മാർക്കറ്റ് അവിടെ മാറ്റും. ഹോൾസെയിൽ ഫിഷ് മർച്ചന്റ്സ് അവിടെ നിന്ന് മാറണം. ഏതാണ്ട് 90 കോടി രൂപയാണ് ഈ പറഞ്ഞ തലായി തുറമുഖത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കിയത്. 90 കോടി രൂപയാണ്. തലായി തുറമുഖത്തിന് വേണ്ടി 90 കോടി രൂപ ചെലവ് ചെയ്തിട്ട് അവിടെ ഒരു തരത്തിലുള്ള കമ്മീഷനിങ് നടക്കില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അത് ശക്തമായി തന്നെ നടപ്പിലാക്കും. അത് നിങ്ങളെ പിന്തുണ ആവശ്യമാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ? ഈ നിങ്ങളൊക്കെ കുഴപ്പം രണ്ട് ചർച്ച വന്നാൽ പതറിപ്പോകും. അതാണല്ലോ ഈ വ്യാപാരി സമൂഹത്തിന്റെ പൊതു പ്രശ്നം തലശ്ശേരി. പിന്നെ അവരെ പരം കൂടും. ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് രണ്ട് കുത്തിരിപ്പുണ്ടാക്കി അതിന്റെ കൂടെ അങ്ങ് ഒഴുകിപ്പോകും. നമ്മൾ പറയും, നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് മാർക്കറ്റ് മാറണം, ഹോൾസെയിൽ ഫിഷ് മർച്ചന്റ്സ് അവിടെ നിന്ന് പോകണം. അവരെല്ലാം തലായിൽ ഹാർബർ മാത്രമല്ല, അതിന് തൊട്ടിപ്പുറത്ത് ഫിംഗർ പോർട്ടുണ്ട്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.